സമയം വൈകുന്നേരമായപ്പോൾ ബീച്ചിൽ പോയി കുറച്ച് കാറ്റും കൊണ്ട് കുറച്ച് കപ്പലണ്ടി കുറിക്കാന്നും പറഞ്ഞ് ഞങ്ങൾ വെച്ച് പിടിച്ച് കൊല്ലം ബീച്ചിലേക്ക് എത്തി. അവിടെ വന്ന ഉടനെ തന്നെ മൂന്ന് പൊതി കപ്പലണ്ടിയും വാങ്ങി ഞങ്ങളുടെ സ്ഥാനം ഉറപ്പിച്ച് തിരയെണ്ണി ഇരിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദേ ഈ ഒരമ്മ കപ്പലണ്ടി പൊതികളുമായിട്ട് നടന്ന് നടന്ന് ഞങ്ങളുടെ അരികിലേക്ക് വന്നത്. മൂന്ന് പൊതി കപ്പലണ്ടി ഇരിക്കുന്നത് കണ്ടതും അമ്മ നിരാശയോടെ ഞങ്ങളടുത്തൊന്നും മടങ്ങി. പിന്നീട് കുറച്ചു നേരം അമ്മയെ ഞങ്ങൾ ഇങ്ങനെ വീക്ഷിച്ച് അമ്മ ഓരോ സ്ഥലത്ത് ഓരോ ആളുകളെടുത്ത് ചെന്നിട്ട് കപ്പലണ്ടി വേണോ വേണോ എന്ന് ചോദിക്കുന്നുണ്ട്. എങ്കിലും ഭൂരിപക്ഷം ആളുകളുടെ കയ്യിലും കപ്പലണ്ടി ഉള്ളതുകൊണ്ട് തന്നെ അവരാരും വാങ്ങുന്നില്ല. പിന്നെ കുറച്ചു പേരാകട്ടെ തങ്കമണി അമ്മ നടന്നു വരുന്ന ആ ഒരു നടപ്പ് കാണുമ്പോൾ തന്നെ വിഷമത്തോടെ അമ്മയുടെ കഷ്ടപ്പാടിന് വാങ്ങുന്നുമുണ്ട്. എന്നിരുന്നാലും ഞങ്ങളാൽ കഴിയുന്ന ചെറിയൊരു സഹായം തങ്കമണി അമ്മയ്ക്ക് ചെയ്യാണ്ടിരിക്കുന്ന എങ്ങനെയാണെന്ന് കരുതി ഞങ്ങളിതേ തങ്കമണി അമ്മയൊന്ന് ചെറുതായിട്ട് ഞെട്ടിക്കാനായിട്ട് പോയി. തങ്കമണി അമ്മ, തങ്കമണി അമ്മയുടെ വീട് എവിടാ?
ഇവിടെ അടുത്ത് തന്നെ.
എന്നും ഈ കപ്പലിന്റെ ആയിട്ട് വരാറുണ്ടോ അതോ ഞായറാഴ്ചകളിൽ മാത്രമോ?
ചില ദിവസങ്ങളിലേ വരും.
ചില ദിവസങ്ങളിലേ വരത്തുള്ളൂ.
ആ ആ
ഇങ്ങനെ നടക്കും കപ്പലിന്റെ ആയിട്ട്. എത്ര രൂപ കപ്പലിന്റെ കൊണ്ടുവരും ഒരു ദിവസം?
അങ്ങനൊന്നുമില്ല, ഞായറാഴ്ച ഇച്ചിരി കൂടുതലുണ്ട് വരും. എല്ലാ ദിവസവും.
ഞായറാഴ്ച ദിവസം. ബാക്കി എല്ലാ ദിവസവും കാണും കപ്പലിന്റെ ആയിട്ട്
ആ പത്തോ ഇരുന്നൂറ് ഇരുപത് ഇരുപത് മുപ്പതൊക്കെ കാണും.
കാണും. ഞങ്ങളിപ്പോ കൊല്ലം ബീച്ചിലാണ് കേട്ടോ. കൊല്ലം ബീച്ചിൽ ഞങ്ങൾ വന്നിട്ട് തങ്കമണി അമ്മ ഇങ്ങനെ കപ്പലിന്റെ ആയിട്ട് കുറെ നേരമായിട്ട് നടക്കുന്ന ഇങ്ങനെ കണ്ടോ. പ്രായമുള്ള ഈ തങ്കമണി അമ്മയെ കണ്ടപ്പോ എനിക്ക് എന്റെ അമ്മ ഓർമ്മ വന്ന് എന്തായാലും ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് ഞങ്ങൾക്ക് കപ്പലിന്റെ
എന്തെങ്കിലും കൊണ്ടു
കയ്യിലിങ്ങനെ തന്നേരെ.
കയ്യിൽ അമ്പതെണ്ണം വീഴും.
അമ്പതെണ്ണമാണോ?
ആ
എത്ര വെച്ചാ ഒരു പൊതിക്ക്? പത്ത് രൂപ. ഒരു കവർ തരാൻ കാണുമോ? അഞ്ച്, എട്ട്,
മുപ്പത്തിയാറ്, മുപ്പത്തിയാറ്, അമ്പത്.
അമ്പത്. ഇനി ഇത്രയും കൂടെ ഉള്ളു അല്ലേ?
അതേ ഉള്ളൂ.
ഇനി കുറച്ചുകൂടെ ഒന്ന് നടന്ന തങ്കമണിയമ്മയുടെ മൊത്തം കപ്പലിന് തീരും കേട്ടോ.
ഓ തീരും തീരും.
ബാക്കിയെല്ലാം നമ്മൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
ആ ആ thank you thank you.
ഹാപ്പിയായോ? ഏ സന്തോഷമായോ?
സന്തോഷം സന്തോഷമായി.
ഇനി നേരത്തെ വീട്ടിൽ പോവാ അല്ലേ?
അത് നേരത്തെ വീട്ടിൽ പോകാം, മഴയും വരുന്നു.
എല്ലാവർക്കും സൗജന്യ കപ്പലണ്ടി, അതാണ് ഞാൻ കണ്ട സ്വപ്നം.
ആ.
ചുമ്മാ കഴിക്കാൻ കൊണ്ട് തടി ഇങ്ങോട്ട് പോരട്ടെ. കപ്പലണ്ടി.
സൂപ്പർ. അങ്ങനെയുള്ള ചേട്ടാ, അതാണ് അടിപൊളി, അടിപൊളി, അതാണ് സൂപ്പർ.
ഏ അതെ, ഓണമായിട്ട് സ്നേഹം ചേട്ടനും ഇരിക്കട്ടെ എന്റെ സ്നേഹം.
Okay okay, thank you, thank you very much. Okay okay.
ചേട്ടനെ കാണിക്കും.
ചേട്ടാ കപ്പലുണ്ട്. സൗജന്യ കപ്പലുണ്ട്. അമ്മയുടെ മക്കൾക്ക് വേണോ കപ്പലുണ്ട്? കപ്പലുണ്ട് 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 കപ്പലുണ്ടി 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 കപ്പലുണ്ടി. ചേട്ടനും ചേച്ചി കപ്പലുണ്ടി. Welcome. എന്തായാലും കഴിക്കണ്ടേ? നിങ്ങൾക്ക് ഫ്രീയാ. നോക്ക് വേണ്ടേ? വേണ്ടേ? കൈ കാശില്ലായിരുന്നു, ഗൂഗിൾ പേയിലായിരുന്നു കാശ്. അമ്മയുടെ ക്യാഷ് ഇല്ല താനും, ഗൂഗിൾ പേയും ഇല്ല താനും. അപ്പോ ഗൂഗിൾ പേയിൽ ക്യാഷ് അയച്ചിട്ട് പൈസ വെച്ചപ്പോ യാതൊരു മടിയും കൂടാതെ നമ്മളെ സഹായിച്ച നമ്മുടെ സ്വന്തം ചേട്ടൻ, ചേട്ടന്റെ പേര് സേവിയർ അച്ചായൻ ഇരിക്കട്ടെ ഇന്നത്തെ ഞങ്ങളുടെ വക കപ്പലണ്ടി. എന്നാ ഒരെണ്ണം എടുത്താ ഒരെണ്ണം ഫ്രീ. അടിച്ച് പൊളിക്കുക. എങ്ങനെയുണ്ട്?
വിട്ട എന്താണെന്നറിയാ?
കൊള്ളാം. പരിപാടി എങ്ങനെയുണ്ട്?
വിട്ട എന്തിനാ ഏ എന്റെ ജീവൻ മൂത്ത ഞാൻ ഇങ്ങോട്ട് വിട്ടത്.
ആ ആ ആ നമ്മുടെ പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി തന്നെ, ഒരു മാറ്റമില്ല, പക്ക തന്നെ, സൂപ്പർ തന്നെ.
അത് തന്നെ, അത് തന്നെ.
ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ഓണാശംസകൾ നേരുന്നു.
ഓണാശംസകൾ. അത് തന്നെ.
ഓക്കെ.